Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസ് നോക്കാം. എന്നിട്ട് ആ സിമ്പിൾ സെൻറ്റൻസിൽ നിന്ന് നമുക്ക് വലിയൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. സിമ്പിളാണ്, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ ഒരു സെൻറ്റൻസ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്. അതുപോലെ ഞാൻ 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും. നീ എന്നെ കാത്തിരിക്കുകയാണോ? ഇങ്ങനെ ഒരു മൂന്ന് സെൻറ്റൻസ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഈ ഒരു സെൻറ്റൻസ് നമുക്ക് ഓരോരോ സെൻറ്റൻസ് ആക്കി പറയുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. എന്നാൽ അതിനെ ഒരു മൂന്ന് സെൻറ്റൻസും കൂട്ടി യോജിപ്പിച്ചൊരു വലിയ സെൻറ്റൻസ് ആക്കിയാലും നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസ് ആയി മാറും, അല്ലേ? അപ്പോൾ നമുക്കതെങ്ങനെയെന്ന് നോക്കാം. അങ്ങനെയുള്ള രണ്ട് സെൻറ്റൻസാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്. ഞാൻ ഇപ്പോൾ ബാങ്കിലാണ് എന്ന് പറയുമ്പോഴേ നമുക്കത് രണ്ട് രീതിക്ക് പറയാനായിട്ട് പറ്റും. അതായത് ഞാനിപ്പോൾ ബാങ്കിലാണ് എന്ന് പറയുമ്പം I am at the bank now, I am at the bank now എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ I am in the bank now എന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മളൊരു പ്രിപ്പോസിഷൻ കറക്റ്റ് ചെയ്തെടുക്കാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, അല്ലെ? ഇൻ the bank എന്ന് പറയാറുണ്ട്, അറ്റ് the bank എന്ന് പറയാറുണ്ട്, അതുപോലെ ഇൻ the hospital എന്ന് പറയും, അറ്റ് the hospital എന്ന് പറയും. ഇത് എപ്പോൾ എങ്ങനെ എന്നുള്ളത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷനാണ്. കാരണം നമ്മൾ പ്രിപ്പോസിഷൻ മര്യാദയ്ക്ക് പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലും നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ അറ്റ് the bank now എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ ഇപ്പോൾ ബാങ്കിലാണ് എന്നാണ്. അപ്പോൾ I am at the bank എന്ന് പറഞ്ഞ, I am at the bank now എന്ന് പറഞ്ഞാൽ മതി. കാരണം ഞാനിപ്പോൾ ബാങ്കിലാണ്. ഇത് ബാങ്കിൻ്റെ ഒരു സൈഡിൽ ചിലപ്പം ആരെങ്കിലും കാത്തിരിക്കുകയാവും, അല്ലെങ്കിൽ അവിടെ നിൽക്കുകയാവും. അങ്ങനെ ഒരു പ്ലേസ് നമ്മൾ പറഞ്ഞതാണ് എങ്കിൽ നമുക്കവിടെ അറ്റ് the bank എന്ന് പറയാം. ഒരു കൃത്യ പ്ലേസ് പറയുകയാണെങ്കിൽ നമുക്കവിടെ അറ്റ് the bank എന്ന് പറയാം. എന്നാൽ നമ്മൾ ബാങ്കിനുള്ളിൽ എന്തെങ്കിലും ക്യാഷിൻ്റെ ഇടപാടിന് പോയതോ ക്യാഷ് വിഡ്രോ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ബാങ്കിനകത്താണെങ്കിൽ ഇൻ the bank now എന്ന് പറയാം. ഇപ്പം നമ്മളിങ്ങനെ പറയണേ, ഞാനിപ്പോൾ ബാങ്കിലാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് എന്ത് പറയാം? നമ്മൾ ബാങ്കിനകത്ത് ആണ് ഉള്ളത് എന്ന് പറയുകയാണെങ്കിൽ I am in the bank now എന്ന് പറയാം. അപ്പം ആ ഒരു കൺഫ്യൂഷൻ തീർന്നിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്. ബാങ്കിനകത്താണോ അല്ലെങ്കിൽ ബാങ്കിലാണോ ഉള്ളതെന്നോ ക്യാഷ് വിഡ്രോ ചെയ്യാൻ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ബാങ്കിലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് At the bank, the bank now. Okay, ഇത്രയും പറഞ്ഞാൽ മതി. I am at the bank now. ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്. ഓക്കെ, ഇനി ഞാൻ 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും അല്ലേ? നമ്മളിപ്പോൾ ഒരാളോട് അങ്ങനെ പറയാറുണ്ട്, ഞാൻ 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും. ഇതെങ്ങനെ പറയാം? I will be എന്ന് പറയാം, അല്ലെങ്കിൽ I will reach in 5 minutes എന്ന് പറയാം. I will അല്ലേ, ഞാൻ വീട്ടിലെത്തും എന്നാണ്. I will reach home. I will reach home. അല്ലെങ്കിൽ റീച്ചിന് പകരം നമുക്ക് ബി എന്നും യൂസ് ചെയ്യാം കേട്ടോ. I will reach home, ഞാൻ വീട്ടിലെത്തും. ഇൻ, നമ്മൾ എപ്പോഴും 5 മിനിറ്റിനുള്ളിൽ 10 മിനിറ്റിനുള്ളിൽ എന്ന് പറയാറുണ്ടല്ലോ. അവിടെ in 5 minutes, in 10 minutes, in 2 minutes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ എന്നാണ്. ഓക്കെ, അപ്പം ഇൻ 5 മിനിറ്റ്സ്, 5 മിനിറ്റ്സ്. അപ്പം ഞാൻ 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും. രണ്ട് സെൻറ്റൻസ് ആയല്ലോ. നെക്സ്റ്റ്, നീ എന്നെ കാത്തിരിക്കുകയാണോ? നീ എന്നെ കാത്തിരിക്കുകയാണോ? ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ. നീയാണ് സബ്ജക്റ്റ്, ആണോ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാ ചോദിക്കുക? Are you waiting for me? Are you waiting for me? നീ എന്നെ കാത്തിരിക്കുകയാണോ? Are you waiting for me അല്ലേ? ഫോർ മീ, നീ എന്നെ കാത്തിരിക്കുകയാണോ? ഓക്കെ, ഈ മൂന്ന് സെൻറ്റൻസും ക്ലിയർ ആയല്ലോ. ഇനി ഈ മൂന്ന് സെൻറ്റൻസ് ഒരുമിച്ച് നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. അതായത് ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്, 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും, നീ എന്നെ കാത്തിരിക്കുകയാണോ എന്ന ഒരൊറ്റ സെൻറ്റൻസ് ആക്കി നമുക്ക് എങ്ങനെ പറയാം? നമ്മളിപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസുകളും കൂടിയിട്ട് ഒരുമിച്ച് പറയുന്ന ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് അതിൽ നിന്ന് ഒഴിവായത്, എന്തൊക്കെയാണ് അതിലേക്ക് ആഡ് ചെയ്തത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു സെൻറ്റൻസ് തന്നെയാണ് അല്ലേ? അതായത് ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്, 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും, നീ എന്നെ കാത്തിരിക്കുകയാണോ അല്ലേ? അവിടെ അത്ര തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു സെൻറ്റൻസ് തന്നെയാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്, ഞാൻ 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും എന്നുള്ളത് നമ്മൾ 5 മിനിറ്റിനുള്ളിൽ വീണ്ടും ഞാൻ എന്നെടുത്ത് പറഞ്ഞിട്ടില്ല. ഒന്ന്, വീട്ടിലെത്തും, നീ എന്നെ കാത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുക, നമ്മളവിടെ എന്തൊക്കെ ഒഴിവാക്കും, ഏതൊക്കെ ആഡ് ചെയ്യും എന്നാണ് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒറ്റ സെൻറ്റൻസ് ആക്കിയിട്ട് മലയാളത്തിൽ പറയാറുണ്ടല്ലോ. എടുത്തെടുത്ത് ഓരോരോ സെൻറ്റൻസ് അല്ലാലോ പറയല്. നമ്മൾ ഒന്നായി ഒരു സെൻറ്റൻസിനെ നമ്മൾ ഒരുമിച്ച് പറയാറാണ് ചെയ്യാറ്. അപ്പം ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ അതേ സെൻറ്റൻസ് തന്നെയാണ്. Am at The bank now. ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്. 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും. അവിടെ നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത്? I will reach അല്ലെങ്കിൽ I will be എന്ന് പറഞ്ഞു അല്ല? I will reach home in 5 minutes എന്നാണ്. അവിടെ വീണ്ടും നമ്മൾ ഐ എന്ന് പറയണോ? വേണ്ട. ഇവിടെ നമ്മൾ 5 മിനിറ്റിനുള്ളിൽ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒറ്റ വാക്കാണല്ലോ, ഒറ്റ സെൻറ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഐ വീണ്ടും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് നെക്സ്റ്റ് സെൻറ്റൻസ് ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ എന്ത് യൂസ് ചെയ്യണം? ഒരു കൺജക്ഷൻ യൂസ് ചെയ്യണം. ഏത്? ആൻഡ് എന്ന് പറയുന്നത്. അപ്പം and reach and will reach home അല്ലേ? ആൻഡ് will reach home അല്ലെങ്കിൽ ആൻഡ് will be home എന്ന് പറയാം. ആൻഡ് will reach home. എപ്പോഴാണ് എത്തുക? 5 മിനിറ്റിനുള്ളിൽ എന്ന് പറയുന്നുണ്ട് അല്ലേ? Reach home in 5 minutes, 5 minutes, in 5 minutes. Next, നീ എന്നെ കാത്തിരിക്കുകയാണോ? അത് നമുക്ക് അതുപോലെ തന്നെ പറയാം. Are you waiting for me? Waiting for me. നീ എന്നെ കാത്തിരിക്കുകയാണോ? അപ്പോൾ നമ്മൾ മൂന്ന് സെൻറ്റൻസ് കൂട്ടിയിട്ട് ഒരൊറ്റ സെൻറ്റൻസ് ആക്കി ക്രിയേറ്റ് ചെയ്തു അല്ലേ? അതിൽ ഐ എന്ന് പറയുന്ന സബ്ജക്റ്റിനെ വീണ്ടും നമ്മൾ പറഞ്ഞിട്ടില്ല. അതിന് പകരം നമ്മളൊരു കൺജക്ഷൻ അവിടെ യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു സെൻറ്റൻസ് രണ്ട് സെൻറ്റൻസിനെയും കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരൊറ്റ സെൻറ്റൻസ് ആക്കി. ഞാൻ ഇപ്പോൾ ബാങ്കിലാണ്, 5 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും, നീ എന്നെ കാത്തിരിക്കുകയാണോ? I'm at the bank now and will reach home in 5 minutes. Are you waiting for me? അപ്പോൾ മൂന്ന് സെൻറ്റൻസ് കൂട്ടി ഒറ്റ സെൻറ്റൻസ് ആക്കാൻ പഠിച്ചല്ലോ. നെക്സ്റ്റ് ഒരൊറ്റ സെൻറ്റൻസ് കൂടി നോക്കാം. നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കൂ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ 9 മണിക്ക് ഓഫീസിലെത്തും. നീ അവിടെ നിൽക്കുമോ? ഓക്കെ, ഇങ്ങനെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇത് ഒരു സെൻറ്റൻസിനെ നമ്മൾ മൂന്ന് രീതിയിലാക്കിയതാണ്. ഇങ്ങനെയും പറയാം, നമുക്കിതിനെ ഒറ്റ സെൻറ്റൻസ് ആക്കിയിട്ടും പറയാനായിട്ട് പറ്റും. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് അല്ലേ? അത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ഞാനാണ് സബ്ജക്റ്റ്. എങ്ങനെ പറയാം? ആം ലീവിങ് ഹോം അല്ലേ? ഹോം, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. സിമ്പിൾ ആണല്ലോ. നെക്സ്റ്റ്, ഞാൻ 9 മണിക്ക് ഓഫീസിൽ എത്തും. ഞാൻ 9 മണിക്ക് ഓഫീസിൽ എത്തും. വരാനിരിക്കുന്ന ഒരു കാര്യമാണ്. I will reach office at 9 o'clock. I will reach, ഞാൻ എത്തും. Office, I will reach office, ഞാൻ ഓഫീസിലെത്തും. അറ്റ് 9 ഓ ക്ലോക്ക്, 9 മണിക്ക്, കൃത്യസമയമാണ്. അപ്പം I will reach, ഞാൻ ഓഫീസിലെത്തും. I will reach office At 9 o'clock. At 9 o'clock. ഞാൻ 9 മണിക്ക് ഓഫീസിലെത്തും. ഇനി നീ അവിടെ നിൽക്കുമോ? നീ അവിടെ നിൽക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ചോദിക്കുക? ഇത് ക്വസ്റ്റ്യൻ ആണല്ലേ? അപ്പം നിൽക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ will you, നീ ആണല്ലോ, will you stay എന്ന് പറയാം, അല്ലെങ്കിൽ സ്റ്റാൻഡ് എന്ന് പറയാം. നിൽക്കുക സ്റ്റാൻഡാണ്. സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താമസിക്കുക എന്നാണ്. അപ്പം നമുക്കിവിടെ സ്റ്റേയോ സ്റ്റാൻഡോ എന്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നീ അവിടെ നിൽക്കുമോ? Will you stay there? നീ അവിടെ നിൽക്കുമോ എന്നാണല്ലേ. ഇവിടെ നമുക്ക് നിൽക്കുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നീയാണ് സബ്ജക്റ്റ്. എന്താ യൂസ് ചെയ്യുക? Will you stay there എന്ന് പറയാം, അല്ലെങ്കിൽ will you stand there എന്ന് പറയാം. സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുക എന്നൊക്കെയാണ്. അപ്പം നീ അവിടെ നിൽക്കുമോ എന്ന് ചോദിക്കുമ്പം will you stay there അല്ലെങ്കിൽ will you stand there എന്ന് യൂസ് ചെയ്യാം. അപ്പം ഇവിടെ എങ്ങനെ പറയാം? Will you stay കൊടുക്കുക അല്ലേ? സ്റ്റേ there, നീ അവിടെ നിൽക്കുമോ, അല്ലെങ്കിൽ സ്റ്റാൻഡ് എന്ന് പറയാം കേട്ടോ. താൽക്കാലികം നിൽക്കുകയാണെങ്കിൽ അവിടെ സ്റ്റാൻഡ് എന്ന് പറയാം, അല്ലെങ്കിൽ സ്റ്റേ എന്ന് പറയാം. ഓക്കെ, അപ്പം will you stay there, നീ അവിടെ നിൽക്കുമോ? അപ്പം ഇത് മൂന്ന് സെൻറ്റൻസ് ആണല്ലേ. ഇനി ഇതിനെ നമുക്ക് ഒരൊറ്റ സെൻറ്റൻസ് ആക്കി എങ്ങനെ പറയാനായിട്ട് പറ്റും? അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ മൂന്ന് സെൻറ്റൻസിനെയും ഒരൊറ്റ സെൻറ്റൻസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, 9 മണിക്ക് ഓഫീസിലെത്തും, നീ അവിടെ നിൽക്കുമോ? ഇവിടെ എന്ത് പോയി എന്ത് നമ്മൾ ആഡ് ചെയ്തു? ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എങ്ങനെയാണ്? ആം ലീവിങ് ഹോം അല്ലേ? അതുപോലെ തന്നെയാണ് ആം ലീവിങ് ഹോം. 9 മണിക്ക് ഓഫീസിലെത്തും അല്ലേ? ഇവിടെ ഞാൻ 9 മണിക്ക് എന്നൊന്നും വീണ്ടും പറഞ്ഞിട്ടില്ല. സോ നമുക്ക് രണ്ടാമതൊരു സെൻറ്റൻസ് ആയതുകൊണ്ട് തന്നെ കൺജക്ഷനായ ആൻഡ് യൂസ് ചെയ്യുന്നു. Will reach office ആണ് അല്ലേ? Office, will reach office at 9 o'clock. At 9 o'clock. At 9 o'clock. പിന്നീട് എന്താ പറഞ്ഞേ? നീ അവിടെ നിൽക്കുമോ എന്നാണ്. Will you stay there അല്ലെങ്കിൽ will you stand there? അപ്പം will you question ആണല്ലോ. Will you stay there? Will you stay there അല്ലെങ്കിൽ സ്റ്റാൻഡ് there, നീ അവിടെ നിൽക്കുമോ? അപ്പം മൂന്ന് സെൻറ്റൻസുകളിൽ നിന്നും ഒരൊറ്റ സെൻറ്റൻസ് ആക്കി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഞാൻ എന്ന് പറയാതെ അവിടെ നമ്മളൊരു കൺജക്ഷനായ ആൻഡ് യൂസ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് സെൻറ്റൻസിനെ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, സിമ്പിളല്ലേ? അപ്പം നമ്മൾ കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ പഠിച്ചതിന് ശേഷം നമ്മളതിനെ വലിയൊരു സെൻറ്റൻസ് ആക്കാനായിട്ട് എന്തൊക്കെ നമ്മൾ ആഡ് ചെയ്യണം, എന്തൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് നമ്മളൊന്ന് പഠിച്ചു വെക്കുക. സിമ്പിളായിട്ട് നമ്മൾ സംസാരിക്കുന്നൊരു മെത്തേഡാണിതല്ലേ. ഇപ്പം നമ്മൾ ഒരാളോട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. ഇപ്പോൾ ഫോൺ ചെയ്ത് പറയുകയാണ്, ഞാൻ വീട്ടിൽ നിന്നിറങ്ങുകയാണ്, 9 മണിക്ക് ഓഫീസിലെത്തും, നീ അവിടെ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് നമ്മൾ. അതിനെ നമുക്ക് സിമ്പിളായിട്ട് ഈ രീതിയിൽ പറയാം. I am അല്ലെങ്കിൽ I am leaving home and will reach office at 9 o'clock. 9 ഓ ക്ലോക്കിലത് നമുക്ക് ഏത് ടൈം വേണമെങ്കിലും ആഡ് ചെയ്യാം. Will you stay there അല്ലെങ്കിൽ will you stand there? Clear അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് വെറും 2 സെൻറ്റൻസ് ആണ്. 6 സെൻറ്റൻസുകളിൽ നിന്ന് നമ്മൾ വെറും 2 സെൻറ്റൻസ് ആക്കി ക്രിയേറ്റ് ചെയ്ത് പഠിച്ചു അല്ലേ? ചെറിയ സെൻറ്റൻസുകളിൽ നിന്ന് വലിയ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പഠിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഗ്രാമറുകൾ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ കാണാം. അതിനുശേഷം ഇംഗ്ലീഷ് നന്നായി പഠിക്കുക. പിന്നെ ലൈവ് ക്ലാസ്സിൽ ഇടുന്ന സമയത്ത് എല്ലാവരും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.